ആ, ഞാൻ സൂചിപ്പിച്ച വാർത്തയുടെ ആലപ്പുഴ ഹരിപ്പാട് എന്നുള്ള വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. ആലപ്പുഴയിൽ മദ്യലഹരിയിൽ മകൻ പിതാവിനെ കുത്തിക്കൊലപ്പെടുത്തി. ഹരിപ്പാട് ചോപ്പാട് സ്വദേശി സോമൻ പിള്ളയാണ് കൊല്ലപ്പെട്ടത്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, എന്താണ് സംഭവിച്ചത്? പോലീസ് പറയുന്നത് എന്താണ്? ആ, വിവരങ്ങൾ മനീഷ്. മനീഷ് മഹിബാലിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്താം. ടെലിഫോൺ ബന്ധം ആ, നഷ്ടമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആലപ്പുഴയിലാണ് മദ്യലഹരിയിൽ മകൻ പിതാവിനെ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനീഷ്, വിവരങ്ങൾ മനീഷ്.
വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ മകനും അച്ഛനും കൂടി സ്ഥിരമായി മദ്യപിക്കുക ഉണ്ടായിരുന്നു നാട്ടുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ന് വൈകിട്ട് മദ്യപിച്ചെത്തിയ ഈ അരുണും സോമൻ പിള്ളയും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി എന്നാണ് അറിയുന്നത്. പിന്നീട് തുടർന്ന് ഇരുവരും വീടിന് പുറത്തേക്ക് പോയി. കുറേയേറെ സമയം കഴിഞ്ഞ് അരുൺ വീട്ടിലെത്തി ഭാര്യയോടായി അച്ഛൻ പുറത്ത് വീണ് കിടക്കുന്നതായിട്ടാണ് ആദ്യം പറഞ്ഞത്. തുടർന്ന് ഇരുവരും ചേർന്ന് ഉടൻ തന്നെ ഈ ഭാര്യയും അരുണും ചേർന്ന് മകൻ അരുണും ചേർന്ന് ഉടൻ തന്നെ പിതാവായിട്ടുള്ള സോമൻ പിള്ളയെ ആംബുലൻസിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വീണ് പരിക്കേറ്റതായിട്ടാണ് ആശുപത്രിയിൽ പറഞ്ഞത്. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഈ സോമൻ പിള്ള മരണപ്പെട്ടിരുന്നു. തുടർന്ന് അരുണിനെയും ഭാര്യയെയും അമ്മ പ്രസന്നകുമാരിയെയും പോലീസ് മൊഴിയെടുക്കാനായി വിളിപ്പിച്ചു. പക്ഷേ ഈ അരുണിന്റെ മൊഴിയിലെ ചില വൈരുദ്ധ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസ് വിശദമായി ചോദ്യം ചെയ്യൽ നടത്തി. തുടർന്നാണ് സോമൻ പിള്ളയെ ഇയാൾ പുറത്ത് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതായി സമ്മതിച്ചത്. ഇരുവരും വൈകിട്ട് സ്ഥിരമായി മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുള്ളത് കൊണ്ട് തന്നെ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും സാധാരണ ഇങ്ങനെ സംശയിച്ചിരുന്നില്ല. ഇത് ആസൂത്രിതമായി കൊല നടത്തിയതാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. മൃതദേഹം നിലവിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് നാളെ വിട്ടു നൽകും. ശ്രീജിത്ത്.
മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ആ, വളരെ നടുക്കമുണ്ടാക്കുന്നൊരു വാർത്തയാണ്. മദ്യലഹരിയിൽ മകൻ പിതാവിനെ കുത്തിക്കൊലപ്പെടുത്തിയിരിക്കുന്നു.